ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയ ദുരിയൻ തോട്ടത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ കിങ് ഓഫ് ഫ്രൂട്ട് തന്നെയാണ്. ഏറ്റവും നല്ല ഫ്രൂട്ടുള്ള ടേസ്റ്റുള്ള ഫ്രൂട്ടുകളിൽ ഒന്നാണ് ദുരിയൻ. പക്ഷേ ചിലർക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ല് അതിനുണ്ട്. പക്ഷേ സ്മെല്ലിനെയല്ല, നമ്മൾ ടേസ്റ്റിനെ ആസ്വദിച്ച് കഴിക്കുക. സ്മെല്ല് സ്വാഭാവികമായി നമ്മൾ മറന്നു പോകും. ആ സ്മെല്ല് ക്രമേണ നമ്മൾ എൻജോയ് ചെയ്യാൻ തുടങ്ങും. നട്ട് അത് ഏതാണ്ട് ഒരു മൂന്ന് നാല് വർഷമായപ്പോൾ കായ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നത് നാലഞ്ച് കൊല്ലമായി ഇവിടെ കായ്ക്കാൻ തുടങ്ങിയിട്ട്. ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ഫ്രൂട്ട് പിടിച്ചിട്ടുള്ളത്. ഈ വർഷം എനിക്ക് തോന്നുന്നു ഒരു പത്തിരുന്നൂറ് ഫ്രൂട്ട് ഉണ്ടെന്ന് തോന്നുന്നു ഈ അഞ്ച് മരത്തിലും കൂടെ. പക്ഷേ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നോക്ക്, എന്താ നോക്ക് അതിൻ്റെ ഒരു സംഭവം. ആ എൻ്റെ പേര് ജോസ് ചീരക്കുഴി, മണ്ണാർക്കാടാണ്. മണ്ണാർക്കാട് ചീരക്കുഴി നഴ്സറി നഴ്സറിയുടെ സ്ഥാപകൻ കർഷകശ്രീ കെ സി കുര്യാക്കോസിൻ്റെ മകനാണ്. ഇതെൻ്റെ ഭാര്യ ആശ. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയ ദുരിയൻ തോട്ടത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം. ദുരിയൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഈ പ്ലാന്റ്സിൻ്റെ കളക്ഷനും അത് കാണാനും കേൾക്കാനൊക്കെ ഞങ്ങൾ വിദേശ ഏഷ്യൻ കൺട്രീസിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ അവിടെ ചെന്നാൽ ഞങ്ങൾ ഭക്ഷണം സത്യം പറഞ്ഞാൽ ഭക്ഷണം വൈകുന്നേരം ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കും, രാവിലെ എന്തെങ്കിലും കിട്ടിയാൽ. ഉച്ചയ്ക്ക് ഞങ്ങൾ വേറെ ഫുഡില്ല, ഞങ്ങൾ ദുരിയൻ മാത്രമാണ് കഴിക്കുന്നത്. കാര്യം ഈ ഇന്തോനേഷ്യയിലോ തായ്ലൻഡിലോ ഒക്കെ നമുക്ക് വഴി സൈഡിൽ ഇഷ്ടം പോലെ ഫ്രൂട്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഓരോ ഇത് ഈ ദുരിയനിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മുടെ ലാംഗ്വേജും ഇംഗ്ലീഷും ഒക്കെ അറിയാൻ ചിലർക്ക് അറിയാൻ പിന്നെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അവർ. പക്ഷേ എങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങൾ ആംഗ്യ ഭാഷയിലൊക്കെ ഇതിൻ്റെ വെറൈറ്റി ഞങ്ങൾ ഓരോ ദിവസവും ഓരോ വെറൈറ്റിയാണ് കഴിക്കുന്നത്. ഇത് മോന്തോങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. മോന്തോങ് തായ് പേരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഞങ്ങൾക്ക് അത്രയും ഇഷ്ടമുള്ള ഫ്രൂട്ടാണ്. ഇപ്പം ഞങ്ങളൊരാഴ്ചയൊക്കെ പോയി കഴിഞ്ഞാൽ ദിവസവും ഉച്ചയ്ക്ക് ഇതാ ഇത് കഴിക്കുന്നത്. ഞങ്ങൾ പോരാറാകുമ്പോഴത്തേക്കും ഞങ്ങളുടെ ദേഹമൊക്കെ ഒരു ഒരു സ്മെല്ല് തുടങ്ങും. ആ സ്മെല്ലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, അതായത് ഈ ദുരിയന് ഒരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അത് ചില വെറൈറ്റി ദുരിയനകത്ത് കൂടുതലാണ്. ഇപ്പോൾ മോന്തോങ്ങിന് താരതമ്യേന കുറവാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ കിങ് ഓഫ് ഫ്രൂട്ട് തന്നെയാണ്. ഏറ്റവും നല്ല ഫ്രൂട്ടുള്ള ടേസ്റ്റുള്ള ഫ്രൂട്ടുകളിൽ ഒന്നാണ് ദുരിയൻ. പക്ഷേ ചിലർക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ല് അതിനുണ്ട്. പക്ഷേ സ്മെല്ലിനെയല്ല, നമ്മൾ ടേസ്റ്റിനെ ആസ്വദിച്ച് കഴിക്കുക. സ്മെല്ല് സ്വാഭാവികമായി നമ്മൾ മറന്നു പോകും. ആ സ്മെല്ല് ക്രമേണ നമ്മൾ എൻജോയ് ചെയ്യാൻ തുടങ്ങും. അതാണ് ഞങ്ങളുടെ അനുഭവം. അപ്പോൾ എല്ലാവരും അത് സ്മെല്ലാണെന്നും പറഞ്ഞ് മാറ്റി നിർത്തരുത്. സ്മെല്ലാണ് ഏതിന് നാടൻ വെറൈറ്റിക്ക്. ഒരു കാരണവശാലും നിങ്ങൾ നാടൻ വെറൈറ്റി ദുരിയൻ കഴിച്ച് അതിൻ്റെ സ്മെല്ലാണ്, ഇനി ഈ ലോകത്തുള്ള ദുരിയൻ മുഴുവനും സ്മെല്ലാണ്, അല്ലെങ്കിൽ കഴിക്കാൻ കൊള്ളത്തില്ല എന്നൊന്നും ആരോടും പറയരുത്. ദുരിയനിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, നല്ല നല്ല വെറൈറ്റീസ് ഉണ്ട്. നല്ല വെറൈറ്റി കഴിക്കുക. എക്സാമ്പിൾ മോന്തോങ് നല്ലൊരു വെറൈറ്റിയാണ്, മുസാങ് കിങ് നല്ലൊരു വെറൈറ്റിയാണ്, കാനി നല്ലൊരു വെറൈറ്റിയാണ്, റെഡ് പോങ് ഒരു വെറൈറ്റി പ്രോൺ ഒരു വെറൈറ്റിയാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം ഇതെല്ലാം ഈ ഏഷ്യൻ കൺട്രീസിലുള്ള റിസർച്ച് അഗ്രികൾച്ചർ റിസർച്ച് സെൻറ്റേഴ്സ് അവർ റിസർച്ച് ചെയ്ത് പുതിയ പുതിയ വെറൈറ്റീസ് പുതിയതായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ മാസം ഞാൻ തായ്ലൻഡ് പോയപ്പോൾ അവിടുത്തെ റിസർച്ച് സ്റ്റേഷനിൽ, അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷനിൽ ഞാൻ പോയിരുന്നു. കസഡ് സാട്ട് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പോയിരുന്നു. അവിടെ നിന്ന് ഒരു പുതിയ വെറൈറ്റി ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പേര് പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ പുതിയ പുതിയ കളക്ഷൻസ് നമ്മൾ ചെയ്യുന്നു, നടുന്നു. ഇനി ഈ ദുരിയനെക്കുറിച്ച് പറഞ്ഞാൽ ഇത് ഏതാണ്ടൊരു എട്ട് വർഷം ഏതാണ്ടൊരു എട്ട് വർഷം മുൻപ് തായ്ലൻഡിൽ നിന്ന് നേരിട്ട് ഞാനൊരു അഞ്ച് ചെടി കൊണ്ടുവന്നിരുന്നു. ആ അഞ്ച് ചെടി നട്ട് അത് ഏതാണ്ടൊരു മൂന്ന് നാല് വർഷമായപ്പോൾ കായ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നത് നാലഞ്ച് കൊല്ലമായി ഇവിടെ കായ്ക്കാൻ തുടങ്ങിയിട്ട്. ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ഫ്രൂട്ട് പിടിച്ചിട്ടുള്ളത്. ഈ വർഷം എനിക്ക് തോന്നുന്നൊരു പത്തിരുന്നൂറ് ഫ്രൂട്ട് ഉണ്ടെന്ന് തോന്നുന്നു ഈ അഞ്ച് മരത്തിലും കൂടെ. അഞ്ച് മരം, ഒന്ന് രണ്ട് മൂന്ന് നാലേ ഉള്ളൂ, ഒരെണ്ണം ഉണങ്ങിപ്പോയി കേട്ടോ. നാല് മരത്തിൽ നിന്ന് പത്ത് ഇരുന്നൂറ് ഫ്രൂട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത, ഇത് ലോകത്തെ ഏറ്റവും വലിയ ദുരിയൻ വെറൈറ്റിയാണ്. ഒരു ഫ്രൂട്ട് മൂന്ന് കിലോ നാല് കിലോ രണ്ട് കിലോ ഒക്കെ വെയിറ്റ് ഉണ്ടാവും. സാധാരണ ഇപ്പം മുസാങ് കിങ് ആണെങ്കിൽ മലേഷ്യൻ വെറൈറ്റിയാണ്, അത് ഒരു കിലോ രണ്ട് കിലോയുടെ ഉള്ളിലേ വെയിറ്റ് കാണത്തുള്ളൂ. ഇത് വലിയ ഫ്രൂട്ടാണ്, വലിയ ഫ്ലഷാണ്, കൂടുതൽ കഴിക്കാൻ ഒരു ഇതിൻ്റെ ഇപ്പം ഇതിനകത്ത് എട്ട് ഫ്രൂട്ടാണ് ഉണ്ടാവുക. ഒരു ചക്കയ്ക്കകത്ത് എട്ടെണ്ണം ഉണ്ടാവുക. ഇതിന് ഈ പാട് കണ്ടാൽ അറിയാം, നാല് പൊളി വരും.
നാല് പൊളിയായിട്ട് പൊളിയും.
നമ്മൾ ഈ ഫ്രൂട്ട് പൊളിക്കാനും ഇത് ആ അത് പറയാൻ മറന്നുപോയി കേട്ടോ. ഇത് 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 നമ്മൾ ചക്ക പൊളിക്കുന്ന പോലെ പൊളിച്ചേക്കാന്നൊന്നും അങ്ങനെയൊന്നും ആരും വ്യാമോഹിക്കണ്ട. ഇതിനൊരു ടെക്നോളജി ഉണ്ട് ഇത് പൊളിക്കാൻ. ചുമ്മാ നമ്മൾ ശ്രമിച്ചാൽ ഇത് കോടാലി കൊണ്ട് വെട്ടിയാൽ പോലും പൊളിയുമോ എന്ന് എനിക്ക് സംശയമാണ്. പക്ഷേ ഇത് പൊളിക്കാനൊരു സൂത്രപ്പണിയുണ്ട്. പഴുക്കണം. പഴുക്കാറായി കഴിയുമ്പോൾ ഇതിൻ്റെ ഈ അഗ്രഭാഗത്ത് ഇതൊരു നാല് പാർട്ടീഷനാണ്, നാല് പാർട്ടീഷനാണ്. ഈ പാർട്ടീഷൻ്റെ അവിടെ നമ്മളൊരു കുഞ്ഞ് കത്തി വെച്ച് ഇങ്ങനെ തിക്കിക്കഴിഞ്ഞാൽ ഇത് വിണ്ടു വരും. അപ്പോൾ ഈ ഫ്രൂട്ട് നാലായി പൊളന്ന് കിട്ടും. നാലായി നമുക്ക് പിന്നെയും കൈ കൊണ്ട് ഇങ്ങനെ പൊളിച്ചെടുക്കാം. ഈ നാലായി പൊളന്ന് കിട്ടുന്ന ഒരു പോർഷനിൽ ഈ പുറവും ഈ പുറവും രണ്ട് പുറത്തും ഓരോ ഫ്രൂട്ട് ഉണ്ടാവും. അങ്ങനെ മൊത്തം എട്ട് പീസ് ഫ്രൂട്ട് ഇതിനകത്തുണ്ട്. അത്രയ്ക്കും ഇഷ്ടമുള്ള ഞങ്ങളൊക്കെ രണ്ടെണ്ണം കഴിക്കും. എന്നാലും ഒരു ചക്ക എടുത്താൽ ഒരുവിധം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഫ്രൂട്ട് കഴിക്കും കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഈ മോന്തോങ്ങാണ് ഇത്രയും വലുത്, മറ്റ് വെറൈറ്റികളൊക്കെ കുറച്ച് ചെറുതായിരിക്കും.
ഇത് പറിച്ച് ഒരാഴ്ച വെക്കണം, എന്നാലേ.
പിന്നെ ഞാനിപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഞാൻ പറഞ്ഞില്ലേ തായ്ലൻഡിൽ പോയെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ അവിടുത്തെ റിസർച്ച് സെൻറ്ററിൽ പോയായിരുന്നു. അവിടെ നിന്ന് കിട്ടിയ, ഞാൻ അവിടെ പോകാൻ പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ ഈ മോ ഇതിന് കുറച്ച് പൊഴിയുന്നുണ്ട്, കാ പൊഴിഞ്ഞു വീഴുന്നുണ്ട്. അപ്പം ഞാൻ അതിനൊരു പ്രതിവിധി പഠിക്കണം, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അവർ പറഞ്ഞത് നൂറ്റി ഇരുപത് ദിവസം ഫ്ലവറായിട്ട് നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞാൽ ഈ ഫ്രൂട്ട് പറിച്ചു വെക്കണം എന്നാണ്. പറിച്ച് നമ്മൾ വീട്ടിൽ വെക്കുക, റൂമിനകത്തൊന്നും വെക്കരുത് കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. അപ്പം നമ്മളെ വർക്ക് ഏരിയയിലോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വെക്കുക. അപ്പം അപ്പോഴാണ് ഇതിന് കൂടുതൽ മധുരവും കുറച്ച് നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. പിന്നെ മാത്രമല്ല ഇത് പഴുത്ത് കഴിഞ്ഞാൽ താഴെ വീഴും. ഇത് ആളുകളുടെ മേത്തൊക്കെ വീണാൽ ബുദ്ധിമുട്ടാണ്, തലയിലൊക്കെ വീണാൽ. അപ്പോൾ അതൊന്ന്. രണ്ടാമത്, ഇത് ഇതിപ്പം ഞാൻ പോളിനേഷൻ ഒന്നും ചെയ്തതല്ല. അപ്പം അവർ തായ്ലൻഡ് റിസർച്ച് സ്റ്റേഷൻ റിസർച്ച് സെൻറ്ററുകാർ പറയുന്നത് ഇത് പോളിനേഷൻ ചെയ്യണം. രാത്രി എട്ട് മണിക്കാണ് ഇതിന് ഫ്ലവർ ഓപ്പൺ ആവുന്നത്. ആ സമയത്ത് പോളിനേഷൻ ചെയ്താൽ കൂടുതൽ ഫ്രൂട്ട് പിടിക്കും. അപ്പം ഞാൻ പറഞ്ഞത് കഴിഞ്ഞ വർഷം എനിക്ക് ഇത്രയും ഫ്രൂട്ട് ഉണ്ടായിരുന്നില്ല, ഈ വർഷം കൂടുതൽ ഫ്രൂട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ കഴിഞ്ഞ എൻ്റെ ഫാമിൽ കഴിഞ്ഞ വർഷം നിറയെ പൂത്തു, പക്ഷേ പൂ കായ അധികം പിടിച്ചില്ല. ഈ വർഷം പൂത്തു, പൂത്തേന് അത്രയും കാ പിടിച്ചില്ലെങ്കിലും കാ കൂടുതലുണ്ട്, എന്താണ് റീസൺ? അപ്പോൾ അവർ പറഞ്ഞത് രാത്രി എട്ട് മണിക്ക് ശേഷം ആണ് പൂ വിരിയുന്നത്. ആ സമയത്ത് അവിടെയൊക്കെ കൊമേഴ്സ്യലായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇതിനെ പോളിനേഷൻ ചെയ്യും. പോളി ജസ്റ്റ് ഇങ്ങനെ സിമ്പിൾ പോളിനേഷൻ ടെക്നിക്കാണ്. പോളിനേഷൻ ചെയ്ത ചെയ്താൽ കൂടുതൽ കാ പിടിക്കും. പിന്നെ പൊഴിഞ്ഞു വീഴുന്നതിന് ഫംഗൽ ഡിസീസ് എന്തെങ്കിലും ആയിരിക്കും, നോർമൽ ഫംഗിസൈഡ്സ് അപ്ലൈ ചെയ്താൽ മതി. പിന്നെ പഴുക്കാൻ വേണ്ടി മരത്തിൽ നിർത്തി പഴുപ്പിക്കരുത്, പറിച്ചു വെക്കണം. അപ്പോഴാണ് നമുക്കത് കൊമേഴ്സ്യലി വയബിൾ ആവത്തുള്ളൂ. കാര്യം പഴുക്കാൻ എപ്പോഴെങ്കിലും ഒരു ഒരു ഫ്രൂട്ട് പഴുത്ത് കിട്ടിയാൽ നമുക്ക് വിൽക്കാൻ പറ്റത്തില്ല. നമുക്കൊരു നമ്പർ ഓഫ് അമ്പതെണ്ണം ഇരുപത്തഞ്ചെണ്ണം നൂറെണ്ണം ഒരുമിച്ച് മാർക്കറ്റിലെത്തിക്കണം. അങ്ങനെ വരുമ്പം ഒരു നൂറ്റി ഇരുപത് ദിവസം മൂപ്പെത്തിയ മിനിമം ഫ്രൂട്ടുകൾ പറിച്ച് സൂക്ഷിച്ചാൽ അത് പഴുക്കും, മാർക്കറ്റിൽ വിൽക്കാം. അപ്പോൾ കൊമേഴ്സ്യലായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ദുരിയനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനം മോന്തോങ് ആണ്. പിന്നെ ഇതിൻ്റെ കൃഷി രീതിയെക്കുറിച്ച് ഞാൻ പറയാം. ഞാൻ പല സ്ഥലങ്ങളിൽ, ഞാൻ പറഞ്ഞില്ല, ഇന്തോനേഷ്യയിൽ പോയി കണ്ടിട്ടുണ്ട്, തായ്ലൻഡിൽ പോയി കണ്ടിട്ടുണ്ട്, മലേഷ്യയിൽ പോയി കണ്ടിട്ടുണ്ട്, വിയറ്റ്നാമിൽ പോയി കണ്ടിട്ടുണ്ട്, അങ്ങനെ കുറേയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൃഷി രീതി നമുക്കിതൊരു പതിനഞ്ചടി അകലത്തിൽ പ്ലാന്റ് ചെയ്യാം, പതിനഞ്ചടി അകലത്തിൽ പ്ലാന്റ് ചെയ്യാം. പിന്നെ നനയ്ക്കാനായിട്ടുള്ള സൗകര്യം കൊടുക്കുന്നത് നല്ലതാണ്. കാര്യം ഫ്രൂട്ട് കാ നന്നായിട്ട് പിടിക്കാനും കാ പൊഴിച്ചിൽ കുറയാനും നനയ്ക്കുന്ന തോട്ടങ്ങൾ നല്ലതാണ്. നമുക്ക് നനയ്ക്കാം. നല്ലപോലെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമായിരിക്കണം. നല്ലപോലെ നീർവാർച്ചയുള്ള പറമ്പ് പോലെയുള്ള സ്ഥലമാണ് ഏറ്റവും യോജിച്ചത്. കൃഷിയായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ചില ആളുകളൊക്കെ ഈ ഫ്രൂട്ടിനെ കെട്ടി നിർത്താറുണ്ട്. ഫ്രൂട്ട് ഒരു കൊമ്പൊടിഞ്ഞ് താഴെ പോയി, കൊമ്പൊടിഞ്ഞതാണ് ഞാൻ നോക്കുന്നത്, ഇവിടുന്ന് ഇവിടുന്ന് ഒടിഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മെയിൻ ശാഖയിലേക്ക് ഇതിനെ പിടിച്ച് കെട്ടാം. അപ്പോൾ ഈ ഫ്രൂട്ട് താഴെ പോകാതിരിക്കാൻ ഫ്രൂട്ടയിൽ കയറിട്ട് കെട്ടാം, കൊമ്പ് താഴെ പോകാതിരിക്കാൻ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കൊമേഴ്സ്യലായിട്ട് ചെയ്യുമ്പോൾ. പിന്നെ നടുമ്പോൾ നടുമ്പോൾ മൂന്നടി താഴ്ചയും മൂന്നടി വീതിയും താഴ്ചയും നീളമുള്ള കുഴിയെടുക്കണം. കുഴി മേൽമണ്ണ് ഉപയോഗിച്ച് മൂടണം. മേൽമണ്ണ് ഉപയോഗിച്ച് മൂടി നമ്മുടെ ജൈവവളങ്ങളായ ആട്ടിൻ കാഷ്ടമോ ചാണകമോ എന്തെങ്കിലും അതിനകത്ത് ഇടണം ഏറ്റവും മുകളിൽ കേട്ടോ. പിന്നെ രാജ് ഫോസ്, ഫോസ്ഫറസ് കിട്ടാൻ വേണ്ടിയാണ്. രാജ് ഫോസ് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം എങ്കിലും രാജ് ഫോസ് ഇടണം. കുഴിയുടെ മുകളിൽ നന്നായിട്ട് കിളച്ചളക്കണം. എന്നിട്ട് ബഡ് ചെയ്ത ചെടി മാത്രമേ ദുരിയൻ പ്ലാന്റ് ചെയ്യാവൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ദുരിയൻ നടുമ്പോൾ ഏതെങ്കിലും നഴ്സറിയിൽ നിന്ന് ദുരിയനാണെന്നും പറഞ്ഞ് നാടൻ ചെടി, വിത്തിൽ നിന്ന് മുളച്ച ചെടി കൊണ്ട് നടരുത്. സ്മെല്ലുണ്ടാവും കായ്ക്ക്, നിങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ പിന്നെ ദുരിയൻ മണമാണെന്നും പറഞ്ഞ് നാട്ടിൽ കൂടെ പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെ ചെയ്യരുത്. ബഡ് ചെയ്ത നല്ല വെറൈറ്റി റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഏത് നഴ്സറിയിൽ നിന്നാണെങ്കിലും മേടിക്കുക, നടുക. ബഡഡ് പ്ലാന്റ്സ് മാത്രം നടുക. അത് നട്ട് കഴിഞ്ഞ് ഈ വക പരിചര പരിചരണങ്ങൾ കൊടുക്കുക. രാസവളം അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചെടിക്ക് നല്ല വളർച്ചയും നല്ല ഉൽപ്പാദനശേഷിയും ലഭിക്കാൻ നല്ലതാണ്. മൂന്ന് വർഷത്തിന് ശേഷം ഏത് സമയത്തും കായ പ്രതീക്ഷിക്കാം. മൂന്നോ നാലോ അഞ്ചോ, നിങ്ങളുടെ കാലാവസ്ഥ, നിങ്ങളുടെ മണ്ണ്, നിങ്ങളുടെ പരിചരണം, ഇതിനെ ആശ്രയിച്ചാണ് കായ. മൂന്ന് വർഷം, ഞങ്ങൾക്കൊക്കെ മൂന്ന് നാല് വർഷത്തിനുള്ളിൽ കായ്ച്ചു. അപ്പോൾ നല്ല രീതിയിൽ പരിചരിച്ചാൽ മൂന്ന് വർഷം കൊണ്ട് തന്നെ കാ ലഭിക്കും. കാ ആയിക്കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞ പോളിനേഷൻ ടെക്നിക്സ് എല്ലാം ഉപയോഗിക്കുക. അത് എനിക്ക് ലേറ്റസ്റ്റായി കിട്ടിയ ഇൻഫർമേഷനാണ്. പോളിനേഷൻ ചെയ്യാം, കൂടുതൽ കാ പിടിക്കും. കാ താഴെ വീഴാതെ പിടിച്ച് കയറിട്ട് കെട്ടാം. അങ്ങനെയുള്ള അതെല്ലാം നമുക്ക് കായായി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഫംഗൽ ഡിസീസ് ഉണ്ടെങ്കിൽ ഇത് പകുതി പ്രായത്തിൽ പൊഴിഞ്ഞു വീഴും. അപ്പോൾ നമ്മളെന്തെങ്കിലും ഫംഗിസൈഡ്സ്, കോപ്പർ ഓക്സിക്ലോറൈഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. വേറെ രോഗങ്ങളൊന്നും ഇതിന് വന്നതായിട്ട് ഇതുവരെ ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. അങ്ങനെ രോഗം വരുന്നൊരു ട്രീ അല്ല ഇത്. ഫംഗൽ ഡിസീസ് കായ്ക്കുണ്ടാവുന്നുണ്ട്, വേറെ രോഗങ്ങളൊന്നും വന്ന് കാണുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ഇത് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു മരമെങ്കിലും വീട്ടിലെല്ലാവരും വെക്കുക. നല്ലൊരു ഫ്രൂട്ടാണ്, കുഴപ്പമൊന്നുമില്ല. ഇതാണ് പഴങ്ങളുടെ രാജാവ് ദുരിയൻ. മോന്തോങ് എന്ന് പറഞ്ഞ ഇനമാണ്. സൂപ്പർ ഫ്രൂട്ടാണ് കേട്ടോ. മണം ചിലർക്ക് പറ്റത്തില്ല, ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നോക്ക്, എന്താ നോക്ക് അതിൻ്റെ ഒരു സംഭവം. ആ
അതിങ്ങ് പൊളിച്ച്.
ഇത് ഏകദേശം ഒരു നാല് കിലോ, നാല് കിലോ അല്ല, അതിൽ കൂടുതൽ വെയിറ്റ് ഉണ്ട്.
നല്ല.
ഇത് ദുരിയൻ പൊളിക്കുന്നത് ഇതിൻ്റെ ഈ അടിഭാഗത്താണ്. ഇതിൻ്റെ ഇത് നാല് പാർട്ടീഷനായിരിക്കും. ഇത് കണ്ടോ, ഇതാ ഇങ്ങനെയാണ് പൊളിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് പൊളിച്ചെടുക്കാം. പുറന്തൊലി പൊട്ടിക്കാൻ നോക്കിയാൽ നടക്കില്ല. ഇത് കണ്ടോ, ആ ഇതാണ് ദുരിയൻ. ഇത് ഇത് ഞാൻ എടുക്കാം, കൈ കൊണ്ടെടുക്കാം.
ആ കാണുമ്പോഴേ തിന്നാൻ തോന്നുന്നു കേട്ടോ. ഇത് ഒരെണ്ണം തിന്നാൽ മതി, ഉച്ചയ്ക്ക് നേരത്തേക്കുള്ള ഭക്ഷണമായി കേട്ടോ. കണ്ടോ, അതാണ് ദുരിയൻ. ഇത് ഇത് എല്ലാവരും ഇത് നടണം. ഇതിൻ്റെ ഇത് സ്മെല്ല് കുറഞ്ഞ വെറൈറ്റിയാണ്. ഈ മോന്തോങ്, മുസാങ്കിങ് ഇതെല്ലാം സ്മെല്ലില്ലാത്ത വെറൈറ്റിയാണ്. ഇത് സൂപ്പറായിട്ട് കഴിക്കാൻ കൊള്ളുന്ന വെറൈറ്റിയാണ്. ഓ, എനിക്കിതേ സഹിക്കുന്നില്ല, എനിക്കിത് സഹിക്കുന്നില്ല ഇത് വെച്ചോണ്ടിരുന്നിട്ട്.
അത് ഒന്നും കൂടെ പൊളിക്കാമോ? ഇതൊന്നും കൂടെ പൊളിക്കാമോ?
ഇതാ അടുത്ത പൊളിക്കാം കണ്ടോ. ആ കണ്ടോ, കൈ കൊണ്ട് പൊളിക്കാം. ഇത് ഇത്ര സിമ്പിളാണ് സംഭവം. കാണുമ്പോൾ ഇത് വലിയ ഭീകരനാന്നൊക്കെ തോന്നും, പക്ഷേ കണ്ടോ, ആ എന്ത് ഭംഗിയാ നോക്കി കണ്ടോ, ഇത് കണ്ടോ.